നിങ്ങൾ ഗവിയിൽ പോയിട്ടുണ്ടോ? ഗവിയിലെ കൊടുങ്കാട്ടിലൂടെ ചിഹ്നം വിളിച്ച് അലറിപ്പാഞ്ഞു നടക്കുന്ന ആനകളെ കണ്ടിട്ടുണ്ടോ? അതിരാവിലെ സൂര്യന്റെ കിരണങ്ങൾ നമ്മുടെ മേൽ പതിക്കുന്നതിന് മുന്നേ കൊടുങ്കാട്ടിൽ പ്രവേശിച്ച് വന്യമൃഗങ്ങളെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാ, നമുക്കെല്ലാവർക്കും നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ?
ഗോഫർ മരം ഇതാണ്. ബൈബിളിൽ പ്രതിപാദിക്കുന്ന മരമില്ല, ഗോഫർ മരം എന്ന് പറയുന്നത്.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് Kumily K S R T C bus സ്റ്റാൻഡിലാണ് കേട്ടോ. ഇവിടെ നിന്നുമാണ് നമ്മുടെ ഗവിക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. അതിരാവിലെ തണുത്ത വെള്ളത്തിൽ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ട് കിടക്കുന്ന നമ്മുടെ ആനവണ്ടി നോക്കിയേ, എത്ര പൊളിയല്ലേ ഇവനെ കാണാന്. ഈ സ്റ്റാൻഡിൽ നിന്നും കറക്റ്റ് അഞ്ച് പത്തോട് കൂടി നമ്മുടെ ആനവണ്ടി എടുത്തിട്ട് നേരെ കുമളി മെയിൻ സ്റ്റാൻഡിലോട്ട് പോകും കേട്ടോ. എന്നിട്ട് അവിടെ നിന്നും കയറുവാനുള്ളവരെ എല്ലാവരെയും കയറ്റി അഞ്ചരയോട് കൂടിയാണ് നമ്മുടെ ആനവണ്ടി നേരെ പത്തനംതിട്ടയ്ക്ക് പുറപ്പെടുന്നത്. ഈ ബസ്സിൽ മുൻ സീറ്റും സൈഡ് സീറ്റും ഒക്കെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ മെയിൻ ഡിപ്പോയിൽ തന്നെ വന്നിട്ടേ കാര്യമുള്ളൂ കേട്ടോ. കുമളി മെയിൻ സ്റ്റാൻഡിലാണ് കേട്ടോ നമ്മുടെ ചെക്കൻ ഇപ്പോൾ നിൽക്കുന്നത്. കൃത്യം അഞ്ചര ആകുമ്പോൾ തന്നെ നമ്മുടെ ആനവണ്ടിക്കുട്ടൻ നേരെ പത്തനംതിട്ടയ്ക്ക് അങ്ങോട്ട് പാഞ്ഞു ഓടാൻ തുടങ്ങും കേട്ടോ. തണുത്ത് വിറയ്ക്കുന്നതുകൊണ്ട് നേരെ ഒരു കാലിച്ചായ കുടിക്കാൻ വേണ്ടി ഒരു പീടികയുടെ മുമ്പിലോട്ട് അങ്ങോട്ട് ഓടി കേട്ടോ.
സാറേ, പിന്നെ പേര് ചോദിക്കാൻ വിട്ടുപോയാലോ എന്ന് കരുതിയാ. സാറിന്റെ പേരെന്നായിരുന്നു? Okay okay.
കൃത്യം അഞ്ചര ആയപ്പോൾ തന്നെ നമ്മുടെ കണ്ടക്ടർ രാധാകൃഷ്ണൻ ചേട്ടൻ ഡബിൾ ബെല്ലടിച്ചു കേട്ടോ. ഡബിൾ ബെല്ലടി കേട്ടപ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവറേട്ടൻ എന്താ വളയം തിരിച്ച് ബസ് മുന്നോട്ട് പായിക്കുകയാണ് കേട്ടോ. എന്തൊരു പായിക്കലാണ് നോക്കിക്കേ, അട്ടിപ്പൊളിയല്ലേ ഡ്രൈവിങ്. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. അതിനാൽ തന്നെ പുറത്തെ കാഴ്ചകൾ നമുക്ക് ഒരുപാടൊന്നും അങ്ങോട്ട് ഒപ്പിയെടുക്കുവാൻ സാധിക്കില്ല. കുമളിയിൽ നിന്നും ഗവിക്ക് പുറപ്പെടുമ്പോൾ നമ്മൾ വളരെ വേഗത്തിൽ തന്നെ കൊടുങ്കാടിനുള്ളിലേക്ക് പ്രവേശിക്കും കേട്ടോ. അതിനാൽ തന്നെ മൃഗങ്ങളെ കാണുവാനുള്ള ചാൻസസ് നമുക്ക് വളരെ കൂടുതലാണ്. കൊടും കാടിനുള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ മൃഗങ്ങളെ കണ്ടു കിട്ടുക എന്നതും വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം ഒരു യാത്രയിൽ സാധിക്കൂ.
പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി കുമളിക്ക് ഇതിനു മുമ്പ് നമ്മൾ ആനവണ്ടിയിൽ യാത്ര ചെയ്ത വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണുവാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ കൊടുക്കാം കേട്ടോ. പത്തനംതിട്ടയിൽ നിന്നും രണ്ട് ആനവണ്ടികളാണ് കേട്ടോ ഗവി വഴി കുമളിക്ക് കാലത്ത് പുറപ്പെടുന്നത്. കാലത്ത് അഞ്ച് മുപ്പത് എമ്മിനും ആറ് മുപ്പത് എമ്മിനുമാണ് ആ ആനവണ്ടികൾ അവിടെ നിന്നും കുമളിക്ക് നേരെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഓടിയോടി നമ്മുടെ ആനവണ്ടി ദാ ഈ യാത്രയിലെ ആദ്യത്തെ ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ, വള്ളക്കടവ് ചെക്ക് പോസ്റ്റ്. നമ്മുടെ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണവും ഡീറ്റെയിൽസും എല്ലാം കണ്ടക്ടർ ചേട്ടൻ ഈ ഓഫീസിൽ ഏൽപ്പിക്കാൻ പോയതാണ് കേട്ടോ. സ്വകാര്യ വാഹനങ്ങളിൽ നമുക്ക് വള്ളക്കടവ് ചെക്ക് പോസ്റ്റിൽ നിന്നും ഗവിയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കില്ല കേട്ടോ. സ്വകാര്യ വാഹനങ്ങളിൽ ഗവിയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് പത്തനംതിട്ടയിലുള്ള കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് വഴി മാത്രമാണ് കേട്ടോ. ദിവസം മുപ്പത് വാഹനങ്ങൾ മാത്രമേ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ് വഴി കാടിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ യാതൊരുവിധ കാരണവശാലും നമുക്ക് അതേ ചെക്ക് പോസ്റ്റ് വഴി എക്സിറ്റ് ആകുവാൻ സാധിക്കില്ല കേട്ടോ. കൊടും കാടിനുള്ളിലൂടെ ഏതാണ്ട് മൂന്ന് മണിക്കൂർ മുകളിൽ സഞ്ചരിച്ച് വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി മാത്രമേ നമുക്ക് എക്സിറ്റ് ആകുവാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ നിങ്ങൾക്ക് കൊടും കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ നേരെ വനം വകുപ്പിൻ്റെ വെബ്സൈറ്റിലോട്ട് വിട്ടോ കേട്ടോ. അതിലൂടെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് സ്വന്തം വാഹനങ്ങളിലുള്ള യാത്ര ഈ കൊടും കാട്ടിലൂടെ സാധ്യമാകത്തുള്ളൂ. ബൈക്കിൽ ഈ കാട്ടിലൂടെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ച് ആരും വരണ്ട കേട്ടോ, ബൈക്ക് അലൗഡല്ല. അതുപോലെ തന്നെ കാലത്ത് എട്ടര മുതൽ കാലത്ത് പതിനൊന്ന് മണി വരെ മാത്രമേ സ്വകാര്യ വാഹനങ്ങൾ പ്രവേശിപ്പിക്കൂ. റോഡിൽ നല്ല ഫ്രഷ് ആനപ്പിണ്ടം കിടപ്പുണ്ട് കേട്ടോ. മിക്കവാറും ആനച്ചേട്ടനും ഫാമിലിയും അടുത്തെവിടെയോ തന്നെ നിൽപ്പുണ്ട്. രാവിലെ തന്നെ ഭാര്യയെയും മക്കളെയും കൂട്ടി ആനച്ചേട്ടൻ ഒരു അടിപൊളി യാത്ര തന്നെയാണ് കേട്ടോ ഇതിലെ നടത്തിയിരിക്കുന്നത്. അതിൻ്റേതായ ലക്ഷണങ്ങളാണ് നമ്മൾ റോഡിൽ കാണുന്നത്. നമ്മുടെ ഡ്രൈവർ ചേട്ടനും കണ്ടക്ടർ ചേട്ടനും മൊത്തത്തിൽ പൊളി വൈബാണ് കേട്ടോ. യാത്രക്കാരോട് എല്ലാവരോടും വളരെ സ്നേഹത്തിലാണ് രണ്ടുപേരും പെരുമാറുന്നത്. ഓരോ സ്ഥലങ്ങൾ എത്തുമ്പോഴും അവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം എല്ലാവരോടുമായി അവർ നന്നായിട്ട് തന്നെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. കാട്ടിൽ എവിടെയെങ്കിലും ആനയെയോ കടുവയെയോ പുലിയെയോ മറ്റോ കണ്ടാൽ അപ്പോൾ തന്നെ നമുക്ക് ഇവർ രണ്ടുപേരും വണ്ടി നിർത്തി തരാമെന്നാണ് ഏറ്റിരിക്കുന്നത്.
കുമളിയിൽ നിന്നും പത്തനംതിട്ടയ്ക്ക് നമുക്ക് ബസ് ചാർജ് ആയത് മൊത്തത്തിൽ ഇരുന്നൂറ്റിയെട്ട് രൂപയാണ് കേട്ടോ. ടോട്ടൽ ആറ് മണിക്കൂർ യാത്രയാണ് നമുക്കുള്ളത്. അതിൽ മൂന്ന് മണിക്കൂർ നമ്മൾ കൊടും വനത്തിലൂടെ തന്നെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. ഇനി അഥവാ ആർക്കെങ്കിലും ഈ യാത്ര ഇടയ്ക്ക് വെച്ച് കുമളിക്ക് തന്നെ തിരികെ പോരണമെന്നുണ്ടെങ്കിൽ അടുത്ത ബസ് വരുമ്പോൾ അതിൽ കയറ്റിവിടാമെന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എല്ലാവരോടുമായിട്ട് ഏറ്റിരിക്കുന്നത്. ആനവണ്ടി യാത്രയുടെ ഫീലും സുഖവും അതൊന്നും വേറെ തന്നെയാണ്. അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെയൊക്കെ തന്നെ ആനവണ്ടി യാത്ര ചെയ്ത് നോക്കണം കേട്ടോ. കുമളിയിൽ നിന്നും പത്തനംതിട്ട വരെ മൊത്തത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് കേട്ടോ. റോഡിനല്പം വീതിയൊക്കെ കുറവാണ്. കഷ്ടിച്ചൊരു ബസ്സിന് പോകാൻ മാത്രമുള്ള വീതി. അതിനാൽ തന്നെ വളരെ എക്സ്പെർട്ടായിട്ടുള്ള ഡ്രൈവർമാരെയാണ് ഈ റൂട്ടിൽ K S R T C ഡ്യൂട്ടിക്കായിട്ട് നിയോഗിക്കുക. എന്താ അല്ലേ? ഇപ്പം നമ്മുടെ വണ്ടി നിർത്തിയിരിക്കുന്ന ഈ സ്ഥലമുണ്ടല്ലോ, ഇതാണ് കേട്ടോ ഗവി വ്യൂ പോയിന്റ്. നമ്മൾ ഓർഡിനറി സിനിമയിലൊക്കെ കാണുന്ന ഒരു ലൊക്കേഷൻ ഇല്ലേ, അതാണ് കേട്ടോ ഇത്. എത്ര പൊളിയല്ലേ നമ്മുടെ ആനവണ്ടി കാണാന്. നോക്കിക്കേ, എന്തൊരു ചേലാണെന്ന്. ഏതൊരു കാട്ടിലോ മേട്ടിലോ റോട്ടിലോ കുന്നിലോ മലയിലോ എവിടെ കൊണ്ടുപോയിട്ടാലും നമ്മുടെ ആനവണ്ടി കാണാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നും അകലെയായിട്ടാ കാണുന്നതാണ് കേട്ടോ ശബരിമല പൊന്നമ്പലമേട്. നമ്മുടെ ചാനലിൽ നമ്മൾ K S R T C ബസ്സിൽ വാൽപ്പാറ, മലക്കപ്പാറ, കമ്പം, തെന്മല തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും പോയതിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളും ഇവിടെയെല്ലാം പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് എല്ലാം കയറി കണ്ടു നോക്കിയതിന് ശേഷം പോവുക കേട്ടോ. ഏതാണ്ട് പത്തിരുപത് മിനിറ്റോളം അടുത്ത് നമുക്കിവിടെ ബസ് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുവാനായിട്ട് നിർത്തി തന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഗവിയാർ ഡാം. നമ്മുടെ ഇന്നത്തെ യാത്രയിലെ ഫസ്റ്റ് ഡാമാണ് കേട്ടോ ഇത്. എത്ര പൊളിയല്ലേ ഇവിടുത്തെ കാഴ്ചകൾ. നോക്കിക്കേ, അവിടെ ആ ബോട്ടൊക്കെ കിടക്കുന്ന ഭാഗം നിങ്ങൾ കണ്ടോ? അവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിയ ഒരു മാൻകുട്ടി അവിടെ നിൽക്കുന്ന കാണാം. കണ്ടോ, നമ്മളെ കണ്ടപ്പോൾ തന്നെ അവൻ അവിടുന്ന് ഒറ്റ ഓട്ടം ഓടി കേട്ടോ. ഇവിടെയാണ് കേട്ടോ ഗവിയിലെ ടൂറിസം ആക്ടിവിറ്റികളെല്ലാം വരുന്നത്. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഗവി ടൗണ്. നമ്മൾ ഓർഡിനറി സിനിമയിൽ കാണുന്ന പോലെ ഒന്നുമില്ല കേട്ടോ ഇവിടെ. ഗവിയിലെ റേഷൻ കടയും പോസ്റ്റ് ഓഫീസും എല്ലാമാണ് നമ്മൾ ഇപ്പോൾ ആ കണ്ടത്.
ഇതാണ് കേട്ടോ ഗോഫർ മരം. ഇന്ത്യയിൽ ഗവിയിൽ മാത്രമേ ഈ മരമുള്ളൂ. ബൈബിളിൽ പ്രതിപാദിക്കുന്ന നോഹയുടെ പെട്ടകം ഉണ്ടാക്കാനാണ് ഈ മരം ഉപയോഗിച്ചിരുന്നത്. ഇതാണ് കേട്ടോ കൊച്ചുപമ്പ ഡാം. അങ്ങനെ നമ്മുടെ ബസ് ഇപ്പോൾ കൊച്ചുപമ്പയിലുള്ള കെ എസ് ഇ ബിയുടെ ക്യാൻറ്റീനിൽ കാപ്പി കുടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ബസ്സിൽ പോരുന്ന സമയത്ത് തന്നെ കണ്ടക്ടർ ചേട്ടൻ ഭക്ഷണം വേണ്ടവരുടെ എണ്ണം എടുത്ത് ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഭക്ഷണമാണ് കേട്ടോ ഇവിടെ നിന്നും നമുക്ക് ലഭിച്ചത്. ഇതാണ് കേട്ടോ Gavi forest check post. Vallakkadavu check post ഉണ്ടായിരുന്ന അതേ പ്രൊസീജിയേഴ്സ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ ചെക്ക് പോസ്റ്റിലുള്ളത്. പറഞ്ഞില്ലല്ലോ ഞാൻ, ഗവിയിൽ നമുക്ക് കാണുവാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഈ കൊടും കാട്ടിലൂടെ നമ്മുടെ സ്വന്തം ആനവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഫീൽ തന്നെയാണ് ഈ യാത്രയുടെ പ്രധാന ഹൈലൈറ്റ്. ഈ യാത്രയിൽ നമുക്ക് മൊത്തത്തിൽ അഞ്ച് ഡാമുകൾ കാണുവാൻ സാധിക്കും കേട്ടോ. അതിൽ നമ്മൾ തൊട്ട് മുന്നേ കണ്ട കൊച്ചുപമ്പ ഡാമിൻ്റെ മുകളിലൂടെ ഒഴിച്ച് ബാക്കി എല്ലാ ഡാമിൻ്റെ മുകളിലൂടെയും, അതായത് മൊത്തത്തിൽ നാല് ഡാമിൻ്റെ മുകളിലൂടെ നമ്മുടെ ആനവണ്ടി കയറി പാസ് ചെയ്തങ്ങ് പോകട്ടോ. നമ്മുടെ ബസ് ഇപ്പം നിർത്തിയിരിക്കുന്നത് ഒരു കൂട്ടം ആനകളെ കണ്ടുകൊണ്ടാണ് കേട്ടോ. ക്യാമറയിൽ എത്രമാത്രം വിസിബിൾ ആണെന്നൊന്നും എനിക്കറിയത്തില്ല. അത്യാവശ്യം നല്ല ലോങ്ങിലാണ് കേട്ടോ ആനക്കൂട്ടം നിൽക്കുന്നത്. അവയെ അടുത്ത് കാണാൻ പറ്റാത്തതിൽ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് ഈ കാട്ടിലൂടെ സഞ്ചരിച്ചു വന്നിട്ട് അവയെ തൊട്ടടുത്ത് കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം അതൊന്നും വേറെ തന്നെയാണ്. അതെന്താണെന്നൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എന്താണെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുക. ആനക്കൂട്ടത്തെ അടുത്ത് കാണുവാൻ പറ്റാത്തതിൻ്റെ നിരാശയെ ഉള്ളിലൊതുക്കി വീണ്ടും മുന്നോട്ട് പായുകയാണ് കേട്ടോ നമ്മുടെ സ്വന്തം ആനവണ്ടി. ഇനി ഒരുപക്ഷെ ആനക്കൂട്ടം റോഡിനോട് അടുത്ത് വന്നാലോ എന്ന് കരുതി ഞാൻ ഈ യാത്ര ഇടയ്ക്ക് വെച്ച് അങ്ങോട്ട് അവസാനിപ്പിച്ചാലോ എന്നങ്ങോട്ട് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. പത്തനംതിട്ടയിൽ നിന്നും കുമളിക്ക് വരുന്ന ബസ്സിൽ എനിക്ക് കയറുവാനായിട്ട് നിർത്തി തരാമോ എന്ന് ഞാൻ ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ബസ്സിലിരുന്ന് കാണുന്ന എല്ലാ ഫ്രെയിമുകളും ഒരുപാട് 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 ഭംഗിയേറിയതാണ് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളിൽ പലരും പലവട്ടം ഗവിയിലൊക്കെ വന്ന് പോയിട്ടുണ്ടാവും. പക്ഷെ ഏതൊരു കാലാവസ്ഥാ സമയത്ത് വന്നാലും നമുക്ക് കാഴ്ചകൾക്ക് യാതൊരുവിധ പഞ്ഞവുമില്ലാത്ത ഒരു റൂട്ട് തന്നെയാണ് കേട്ടോ ഗവി റൂട്ട്. ഇതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ യാത്ര ചെയ്ത് നോക്കുക കേട്ടോ, അത് നമ്മുടെ സ്വന്തം ആനവണ്ടിയിൽ. അങ്ങനെ റോഡിലൂടെ തുള്ളിച്ചാടി കുലുങ്ങിയുള്ള യാത്രയ്ക്ക് ശേഷം നമ്മുടെ ആനവണ്ടി ദാ ഈ യാത്രയിലെ മൂന്നാമത്തെ ഡാമായ ആനത്തോട് ഡാമിൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു കേട്ടോ. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ റാന്നി വനമേഖലയിൽ pamba നദിയുടെ പോഷക നദിയായ കക്കി നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന കക്കി അണക്കെട്ടിൻ്റെ ഒരു പാർശ്വ അണക്കെട്ടാണ് കേട്ടോ ആനത്തോട് ഡാം.
ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് കേട്ടോ നമ്മുടെ ഈ ആനത്തോട് ഡാം. കക്കി ആനത്തോട് ഡാമുകളിൽ സംഭരിക്കുന്ന വെള്ളം പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് കേട്ടോ ശബരിഗിരി പവർ ഹൗസിൽ എത്തിക്കുന്നത്. ആനത്തോട് അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന വെള്ളം കക്കിയാറായി pamba യിൽ വെച്ച് pamba നദിയിൽ ചേരുന്നു. എന്താ അല്ലേ, ഒന്ന് സങ്കല്പിച്ച് നോക്കിയേ, ഇതൊക്കെ എന്തൊരു ഭയങ്കര കാഴ്ചയായിരിക്കും എന്ന്. ബസ്സിൽ അതിലെ ഇതിലെ എല്ലാം ഓടി നടന്ന് ഞാൻ ധാരാളം ഫോട്ടോസും വീഡിയോസും എല്ലാം ചിത്രീകരിക്കുകയാണ് കേട്ടോ. കൂടെയുള്ള എല്ലാ യാത്രക്കാരും ബസ് ജീവനക്കാരും നല്ല സപ്പോർട്ടാണ്. ഓരോ വളവും തിരിവെത്തുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഇപ്പോഴും പ്രതീക്ഷയുടെ ഭാരം നന്നായിട്ട് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ വളവ് തിരിയുമ്പോഴും അവിടെ എവിടെയെങ്കിലും ഒരു ആനയോ പുലിയോ എന്തെങ്കിലും വന്ന് നിൽക്കണേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. അവയൊക്കെ ഒന്ന് ക്യാമറയിൽ കണ്ടു കിട്ടുക എന്ന് പറയുന്നത് എന്തൊരു ഭാഗ്യമാണല്ലേ. ഈ കൊടും കാടിനുള്ളിൽ ഇതുപോലെയൊക്കെയുള്ള റോഡ് വെട്ടി ഉണ്ടാക്കിയ ആളുകളുടെ കാര്യമൊക്കെ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അതിശയം തോന്നുന്നു അല്ലേ? അവരുടെയൊക്കെ എന്തുമാത്രം കഷ്ടപ്പാടിൻ്റെയും വിയർപ്പിൻ്റെയും ഫലമാണ് നമ്മളൊക്കെ ഇപ്പോഴിരുന്ന് ഈ അനുഭവിക്കുന്നത്, ശരിയല്ലേ? അങ്ങനെ നമ്മുടെ ആനവണ്ടി ദാ ഈ യാത്രയിലെ നാലാമത്തെ അണക്കെട്ടായ കക്കി ഡാമിൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഉയരമുള്ള അണക്കെട്ടാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത അതിശയവും അതോടൊപ്പം തന്നെ ഉള്ളിൽ നല്ല പേടിയും തോന്നുന്ന ഒരു അണക്കെട്ടാണ് കേട്ടോ ഇത്. കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് ഗ്രാമപഞ്ചായത്തിൽ റാന്നി വനമേഖലയിൽ pamba നദിയുടെ പോഷക നദിയായ കക്കി നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് കേട്ടോ കക്കി അണക്കെട്ട്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് കേട്ടോ ഈ അണക്കെട്ട് പണി കഴിക്കപ്പെട്ടത്. pamba നദിയിൽ നിന്നുള്ള വെള്ളവും കക്കി നദിയിലെ വെള്ളവുമാണ് ഈ അണക്കെട്ടിന്റെ പ്രധാന ജലസ്രോതസ്. ഈ അണക്കെട്ടിന് ഷട്ടറൊന്നുമില്ല കേട്ടോ. കക്കി ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയിൽ നിന്നുമുള്ള അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. കോട്ടും കാട്ടിലൂടെയുള്ള നമ്മുടെ യാത്ര വീണ്ടും മുന്നോട്ട് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളുകളുടെ കൂടെ ഇരുന്ന് ഒരുപാട് സ്വപ്നങ്ങളും മറ്റും കണ്ടുകൊണ്ട് ബസ്സിന്റെ സൈഡ് സീറ്റിലിരുന്നുള്ള യാത്രയുടെ ഫീൽ ഉണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്, ശരിയല്ലേ? നേരത്തെ നമ്മൾ കണ്ട ആനക്കുട്ടന്മാരുണ്ടല്ലോ, അവന്മാരെൻ്റെ മനസ്സിൽ കിടന്നങ്ങോട്ട് അലറി വിളിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അവന്മാരെ തിരികെ പോയി കാണുവാൻ തന്നെ ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു. നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, ഇനി ഒരു വട്ടം കൂടി ഈ റൂട്ടിൽ വരുമോ എന്ന് പോലും എനിക്ക് യാതൊരുവിധ ഉറപ്പുമില്ല. ജീവിതം അങ്ങനെയാണ്. അതിനാൽ നിങ്ങളും പരമാവധി ഈ ഭൂമുഖത്തെ കാഴ്ചകളൊക്കെ കണ്ടങ്ങോട്ട് തീർക്കുക കേട്ടോ. ഇനിയും ഒരു മനുഷ്യജന്മം ഉണ്ടോ എന്ന് പോലും നമുക്കാർക്കും യാതൊരുവിധ ഉറപ്പുമില്ല. വളരെ ക്ഷണികമാണ് നമ്മുടെ ഏവരുടെയും ജീവിതം. ജീവിതം ഒന്നേ ഉള്ളൂ. അതിനാൽ നിങ്ങളും എല്ലാവരും പരമാവധി ഈ ഭൂമുഖത്തെ കാഴ്ചകൾ കണ്ടങ്ങോട്ട് എൻജോയ് ചെയ്ത് തീർക്കുക കേട്ടോ.
കൊടുക്കുന്ന കാശിന് നൂറ് ശതമാനവും മൂല്യമുള്ള യാത്രയാണ് കേട്ടോ ഗവി യാത്രയിൽ നമുക്ക് കിട്ടുക. കയ്യിൽ ഒരുപാട് പൈസയൊക്കെ ഉണ്ടായിട്ട് യാത്ര പോകാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഈ ജന്മത്ത് യാത്രകൾ പോകാൻ സാധിക്കത്തില്ല. അതിനാൽ കിട്ടുന്ന പൈസയ്ക്ക് നിങ്ങളും എല്ലാവരും പരമാവധി ഈ ഭൂമുഖത്തെ കാഴ്ചകളൊക്കെ കണ്ടു തീർക്കുക പറ്റുന്നത് പോലെ. അത്രേ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയുവാൻ സാധിക്കത്തുള്ളൂ. ഇതിനിടയിൽ പത്തനംതിട്ടയിൽ നിന്നും ഗവിക്ക് വരുന്ന ബസ്സിൽ മാറി കയറി കേട്ടോ. ബസ് മാറി കയറുന്ന തിരക്കിനിടയിൽ അതൊന്നും ചിത്രീകരിക്കാൻ സാധിച്ചില്ല. ബസ്സിൽ അത്യാവശ്യം തിരക്കുമുണ്ട് കേട്ടോ. സീറ്റൊന്നും കിട്ടിയില്ല. നേരത്തെ കണ്ട ആനക്കുട്ടന്മാരെ വീണ്ടും കാണുക എന്നത് മാത്രമാണ് എൻ്റെ മനസ്സിൽ. എവിടുന്നൊക്കെയോ വന്ന് എവിടോട്ടൊക്കെയോ പോകാനുള്ള ധാരാളം ആളുകളെ ഈ ബസ്സിൽ കണ്ടില്ലേ? എന്തൊക്കെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആയിരിക്കും അല്ലേ ഇവരുടെയും എല്ലാവരുടെയും ഉള്ളില്. നമ്മൾ കുറച്ച് മുന്നേ കണ്ട കക്കി ഡാമാണ് കേട്ടോ ഇത്. ഇതിന്റെ ആഴം നോക്കിക്കേ, എന്തൊരു താഴ്ചയാണെന്ന്. എൻ്റെ പൊന്നോ, താഴോട്ട് നോക്കുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് തല കറങ്ങുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. കൊടും കാട്ടിനുള്ളിലൂടെ പോകുന്ന K S R T C bus ഇത് മാത്രമല്ല കേട്ടോ, മലക്കപ്പാറ റൂട്ടും ഉണ്ട്. ചാലക്കുടിയിൽ നിന്നും ആനവണ്ടിയിൽ അതിരപ്പള്ളി വഴി മലക്കപ്പാറയിലോട്ട് നമ്മൾ നടത്തിയ വീഡിയോ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അത് കാണണം കേട്ടോ. ഒടുവിൽ നമ്മുടെ ബസ് ഇതാ നമ്മൾ നേരത്തെ ആനയെ കണ്ട സ്ഥലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ആനക്കുട്ടന്മാർ അത്യാവശ്യം അകലെയാണ് കേട്ടോ നിൽക്കുന്നത്. വീണ്ടും ഒരു വട്ടം കൂടി അവന്മാരൊക്കെ കാണുവാൻ സാധിച്ചതിൻ്റെ സന്തോഷം എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങകലെ മലയുടെ മുകളിൽ പൊട്ടുപോലെ മൂന്ന് ആനക്കുട്ടന്മാർ നടന്ന് നീങ്ങുന്നത് നമ്മുടെ കണ്ടക്ടർ സാർ നമുക്കെല്ലാവർക്കുമായിട്ട് കാണിച്ചു തന്നാണ് കേട്ടോ. ക്യാമറയിൽ സൂം ചെയ്തിട്ട് നന്നായിട്ട് പതിയാത്തതിൻ്റെ നിരാശ എൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ട്. കുമളിക്കാരായിട്ടുള്ളവരുടെയൊക്കെ ഒരു ഭാഗ്യം എന്താ അല്ലേ, അവർക്കൊക്കെ എപ്പോൾ വേണേലും വളരെ പെട്ടെന്ന് തന്നെ ഈ ആനവണ്ടിയെ ചാടിക്കയറി നേരെ ഗവിക്കും പത്തനംതിട്ടയ്ക്കും ഒക്കെ പോകാലോ. എന്തൊരു ഭാഗ്യമല്ലേ അവരുടെയൊക്കെ. മനസ്സിന് സങ്കടം വരുമ്പോൾ നമ്മൾ എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്രകൾ പോകണം കേട്ടോ. നമ്മുടെ മനസ്സിലെ സങ്കടങ്ങൾ കഴുകിക്കളയാൻ യാത്രകൾക്ക് ഭയങ്കര പവറാണ്. ഒടുവിൽ കൃത്യം പതിനൊന്നേ മുക്കാലോട് കൂടി രാവിലെ നമ്മൾ യാത്ര തുടങ്ങിയ അതേ സ്ഥലത്ത് തന്നെ നമ്മൾ തിരികെ എത്തിയിരിക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്കും ഗവിയാത്ര പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ബസ്സിൻ്റെ സമയമൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ ആറ് മണിക്കൂർ യാത്രയുണ്ട് കുമളിയിൽ നിന്നും പത്തനംതിട്ട വരെ. യാത്രയിൽ മൂന്ന് മണിക്കൂറും കൊടും വനത്തിലൂടെ തന്നെയാണ് നമ്മുടെ യാത്ര. ഗവിയാത്ര പോകുമ്പോൾ കയ്യിൽ ഒരു കുപ്പി വെള്ളവും അല്പം സ്നാക്സും കരുതുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. കാരണം കൊടും വനത്തിൽ ഒരിടത്തും കടയൊന്നുമില്ല. വിശന്നാൽ വിശന്ന് തന്നെ ഇരിക്കേണ്ടി വരും. കുമളിയിൽ നിന്നും കാലത്ത് അഞ്ച് മുപ്പതിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനും ഒന്ന് പതിനഞ്ചിനുമാണ് കേട്ടോ പത്തനംതിട്ടയ്ക്കുള്ള ബസ് പുറപ്പെടുക. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ നിന്നും കാലത്ത് അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനുമാണ് കേട്ടോ കുമളിക്കുള്ള ബസ്സും പുറപ്പെടുക. ഓരോ പൂവും ഒരു വസന്തത്തിൻ്റെ ഓർമ്മ പുതുക്കലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വേനലിൻ്റെ വരവറിയിച്ച് പൂത്തുലയുന്ന വഴിയോരങ്ങളിൽ ചെമ്പട്ട് പുതച്ച് ഇതളുകൾ കൊഴിക്കുന്ന പൂവാക പോലെയാണ് ഓരോ ദിവസവും നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. എന്താ അല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും ഒരു സ്വപ്നം ഉണ്ടെങ്കിൽ ഓരോ ദിവസവും അതിനു വേണ്ടിയിട്ട് തീവ്രമായിട്ട് അങ്ങോട്ട് പരിശ്രമിക്കുക കേട്ടോ. ചിലപ്പോൾ തടസ്സങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. വിട്ടുകൊടുക്കാതെ മുന്നോട്ട് തന്നെ പോവുക. ഒരു നാൾ തീർച്ചയായും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. നല്ലൊരു ദിവസം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ അങ്ങോട്ട് ആശംസിക്കുകയാണ് കേട്ടോ. ഇനിയും നമുക്ക് മുന്നിൽ പിടിതരാത്ത ധാരാളം കാഴ്ചകൾ ഈ ഭൂമിയിലുണ്ട് കേട്ടോ. അത്തരം കാഴ്ചകൾ തേടിയുള്ള യാത്രകൾ നമ്മൾ മുന്നോട്ട് തുടർന്നുകൊണ്ടേയിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ഒരുപാട് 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 ആശംസകൾ നേരുകയാണ് കേട്ടോ.